ബ്ലാത്തൂർ ഗാന്ധിവിലാസം എഎൽപി സ്കൂളിൽ മുറ്റം ഇന്റർലോക്ക് പാകിയതിന്റെയും ഇരിപ്പിടം, കുട്ടിപ്പാർക്ക് എന്നിവയുടെയും ഉദ്ഘാടനം നടന്നു. ഹെഡ് മിസ്ട്രസ് പി.ഒ. രാധിക ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് PTA president KPC Priyesh അധ്യക്ഷത വഹിച്ചു. മുറ്റം ഇന്റർലോക്ക് ഉദ്ഘാടനം Crime Branch Kannur Rural Deputy Superintendent of Police Sajeev Kumar M നിർവഹിച്ചു. കേരള ലളിതകലാ അക്കാദമി മുൻ സെക്രട്ടറി പൊന്ന്യം ചന്ദ്രൻ കുട്ടിപ്പാർക്ക് കിഡ്സ് സോൺ ഉദ്ഘാടനം ചെയ്തു. ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ ഉപഹാര സമർപ്പണം നടത്തി. ഇരിക്കൂർ AEO P K. Girish Mohan മുഖ്യാതിഥിയായിരുന്നു. R mini, K Rakesh, Sini Santhosh, T Sreeja, P K Rajan, P K Lakshmanan, C Santhosh, P M. Marzook, C V Thampan, C Muneer Bhagavi, K K. Abdulla Haji, B P Rajan, Anu V T, Prakashan Kelambath, K Rajesh, P K Divakaran തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ മൊബൈൽ സാക്ഷരത നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കാനുണ്ടാവും. വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ മൊബൈൽ അച്ഛനമ്മമാരുടെ കയ്യിൽ നിന്ന് മൊബൈൽ കണ്ടിട്ട് തന്നെ അവരുടെ സാക്ഷരത അവർ കൈക്കലാക്കുന്നുണ്ട്. അതോടൊപ്പം മൊബൈൽ ഉപയോഗിക്കുന്നതിനുള്ള അച്ചടക്കം അതുകൂടി പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നമുക്കറിയാം, കുറച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പേ കോഴിക്കോട് ഒരു വിദ്യാർത്ഥി, 10-ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യം. ഇതെന്ന് പറഞ്ഞാൽ മൊബൈലിലുള്ള ഓൺലൈൻ ഗെയിമിലേക്ക് ആ കുട്ടി ചെല്ലുകയും ആ ഓൺലൈൻ ഗെയിമിലൂടെ പോയിട്ട് പിതാവിൻ്റെ പോക്കറ്റ് കാലിയാക്കുകയും, എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് ഗൂഗിൾ പേ മുതലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ഈ മൊബൈൽ ഫോൺ, പിതാവിൻ്റെ മൊബൈൽ ഫോണിലാണ്. അങ്ങനെ വലിയൊരു പൈസ ആ കുട്ടി കടബാധ്യത തന്നെ, വലിയൊരു സാമ്പത്തിക നഷ്ടം തന്നെ ഉണ്ടാക്കുകയും ചെയ്തു പിതാവിന്. അതിൻ്റെ പേരിൽ പിതാവ് എന്തോ ശാസിക്കുകയോ മറ്റോ ചെയ്തു. ഈ മാനസിക പ്രയാസമെല്ലാം കൂടി ആ കുട്ടിയുടെ മരണത്തിലെത്തുകയായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളെടുത്താലും നമ്മുടെ ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം പോക്സോ കേസുകൾ ഉണ്ടാവുന്നത് എന്ന് പറയുന്നത് ഈ കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെ ഈ അവരുടെ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വകാര്യതയിലേക്ക്, അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്കുള്ള ഈ സൈബർ സ്പേസിൻ്റെ നുഴഞ്ഞുകയറ്റം, ഒരു പോക്സോ കേസിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതെല്ലാം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറാൻ നമ്മളായിട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കരുതെന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഇത് ഈ ഒരു വലിയൊരു ഭീഷണിനെ കണക്കാക്കി തന്നെയാണ് ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൈബർ ഡിവിഷൻ നമ്മുടെ കേരളത്തിൽ പോലീസിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. അതിൽ സൈബർ പട്രോളിംഗ് മുതൽ സൈബർ ഡോം, അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ സൈബർ സെക്യൂരിറ്റി നമ്മൾ എങ്ങനെ കരസ്ഥമാക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചും അത്തരം കേസുകൾ ഡിറ്റക്ട് ചെയ്ത് അതിലുൾപ്പെട്ട കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളുമാണ് അതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.